ആ നീയാ? നീ വരുന്നവരൊന്നും പറഞ്ഞില്ലല്ലോ. ആര് പറഞ്ഞു ഞാൻ വിളിച്ചില്ലെന്ന്? ഇടയ്ക്കൊക്കെ ആ ഫോണൊന്ന് എടുത്ത് നോക്കണം, വിളിച്ചോ ഇല്ലയോ എന്നൊക്കെ. എപ്പോൾ വിളിച്ചാലും ഉമ്മാടെ phone busy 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 തന്നെ. ആരുമായിട്ടാ മുമ്മ ഇത്രയും ഇങ്ങനെ സംസാരിക്കുന്നേ? അതെൻ്റെ ഒരു കൂട്ടുകാരിയാ. അവളെപ്പോഴും വിളിച്ചോണ്ടിരിക്കും, ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അതുമല്ല, ഇതിനകത്താരും വിളിച്ചാലോട്ട് അറിയത്തുമില്ല, അതായിരിക്കും അറിയാത്തതേ. നീ ഇരിക്ക്, ഞാൻ നിനക്കെന്തെങ്കിലും കഴിക്കാനോ ഒക്കെ എടുക്കാം. അതേ, ഇങ്ങോട്ട് വിളിക്കോ മെസ്സേജ് അയക്കോ ചെയ്യരുത്. മോള് വന്നിട്ടുണ്ട്, അവള് പോയതിന് ശേഷം വിളിക്കാം. ഉമ്മയെ ആരുമായിട്ടാ അമ്മ സംസാരിക്കുന്നേ? ആ ഏ ആരുമായിട്ടല്ല, ഒരു മെസ്സേജ് വന്നു, അതിന് റിപ്ലൈ കൊടുത്ത. നീ ഇരിക്ക്, ഞാൻ രണ്ടാ കഴിക്കാൻ എടുത്തോണ്ട് വരാം. അല്ല, വാപ്പ എന്തേ? വാപ്പ എങ്ങോട്ട് പോയി? ആർക്കറിയാം, രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോന്ന്, എവിടെ പോന്നോ എന്തിനു പോന്നൊന്നും നമ്മുടെ അടുത്ത് പറയാറില്ല. വൈകുന്നേരം ആകുമ്പം കയറി വരും. അത്രയ്ക്കുള്ളൂ വാപ്പാടെ കാര്യമാക്കി. ചോദിച്ചാ അറിയില്ല എവിടാ. പിന്നെ ഞാനെന്തോ വേണം, എൻ്റെ അടുത്തെല്ലാം പറഞ്ഞിട്ടാണോ പോകുന്നത്? അത് കൊള്ളാം. അപ്പോൾ വാപ്പാടെ കാര്യം ഉമ്മാക്കൊന്നും അറിയണ്ടേ? എവിടെ പോന്നു എന്തിനു പോന്നു ഒന്നും ഉമ്മാക്കറിയണ്ട. നീ ചെല്ല്, എനിക്കേ കഴിക്കാൻ ഞാൻ അങ്ങോട്ട് കൊണ്ടുതരാം. വാപ്പാടെ കാര്യം പറഞ്ഞാലേ ഞാനും നീയും തെറ്റും, വെറുതെ എന്തിനാ? അതുകൊണ്ട് നീ അവിടെ പോയിരി, ഞാൻ രണ്ട് ഈ മീനൊന്ന് അടുപ്പത്തിട്ടിട്ട് അങ്ങോട്ട് വരാം. എടുത്ത് കഴിക്കടി. എന്നാ ആ മാം, പിന്നെ ഉമ്മയുടെ ഫോണിങ്ങോട്ട് വന്നേ, എനിക്കൊരു കാര്യം നോക്കാനാ. എന്തിന്? നിന്റെ കയ്യിലൊരു ഫോണില്ലേ, ആദ്യം നോക്കിയാൽ പോരെ? എൻ്റെ ഈ ഫോൺ എന്തിനാ നോക്കുന്നത്?
ആവശ്യമുണ്ട്. ഉമ്മ ആരുമായിട്ടാണ് ഫോണിൽ സംസാരിക്കുന്നതും വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും ഒക്കെ എനിക്കൊന്ന് അറിയണം. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതൊന്ന് ഉമ്മ ഫോൺ ഇങ്ങോട്ട് എടുത്തേ നോക്കട്ടെ. നിനക്കെന്താ വട്ടാന്നോ കൊച്ചേ? എന്നെ ആര് വിളിക്കാനാണ്? എൻ്റെ ഒരു കൂട്ടുകാർ വിളിക്കാറുണ്ട്. അതാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ എന്നെ വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് നീ എന്നെ ചോദ്യം ചെയ്യാനിരിക്കല്ലേ. നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞെങ്കിലേ നീ അങ്ങോട്ട് ചെന്ന് ചോദിക്ക്, അല്ലാതെ എന്നോടല്ല ചോദിക്കേണ്ടത്. എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാ? അതിനാരാ പറഞ്ഞത് നാട്ടുകാരാണെന്ന്? നാട്ടുകാരല്ല പറഞ്ഞത്. ഇവിടെ ഒരു മനുഷ്യനുണ്ടല്ലോ, അതിന് കണ്ണും ചെവിയും ഒന്നും പൊട്ടിയിട്ടില്ല. എൻ്റെ അടുത്ത് വാപ്പ തന്നെ വിളിച്ചു പറഞ്ഞത് ഉമ്മക്ക് ഈയിടെയായിട്ടൊക്കെ ആരോട്ടോടെ സംസാരവും മെസ്സേജ് അയക്കലും വിളിയും പറച്ചിലാന്ന്. എന്തിനാമ്മ ഇത് പറയിപ്പിക്കുന്നത്? നാട്ടുകാരെ പറഞ്ഞു തുടങ്ങിയിട്ടില്ല, അതിനുമ്മ അവസ്ഥ ഉണ്ടാക്കി കൊടുക്കരുത്. ഉമ്മക്ക് നാണമില്ലേ അമ്മ? ഉമ്മ ആരോട്ടാണ് ഇങ്ങനെ വർത്തമാനം പറയുന്നത്? ഇനി ഒന്നുമില്ല എന്നുമ്മ പറയരുത്. കാരണം ഞാൻ വന്നപ്പോഴും കണ്ടു, ഞാൻ കേൾക്കുകയും ചെയ്തു. മോള് പോയിട്ട് വിളിക്കാം, സംസാരിക്കാം. എന്താ എൻ്റെ അർത്ഥം? എന്താ ഞാൻ ഞാൻ എൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്? അപ്പോൾ വാപ്പ പറയുന്നതൊന്നും കാര്യമൊന്നും ഉണ്ടെന്ന് മനസ്സിലായല്ലോ. എന്തിനാ അമ്മ ഈ നാട്ടുകാരെ കൊണ്ട് ഇനി പറയാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇപ്പം ഞാനും വാപ്പായും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. ഇനി നാട്ടുകാർ ഇത് കണ്ടുപിടിക്കും. അത് ഉമ്മ മനസ്സിലാക്കിയിട്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനി അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുന്നത് എന്താണ് ഉമ്മയുടെ ഉദ്ദേശം കൂടെ ഉമ്മ ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എനിക്ക് ആരുമായിട്ടോ രഹസ്യ ബന്ധമുണ്ടെന്ന് അല്ലേ? എൻ്റെ പൊന്നു മോളെ, ആയ കാലത്ത് ഞാൻ പോയിട്ടില്ല. പിന്നെ മറ്റുള്ളവരുടെ തെ കണ്ണിലത് തെറ്റായിട്ട് തോന്നാതിരിക്കാം. അത് ഉമ്മക്കൊരു അബദ്ധം പറ്റിയതാടി. ആ മീറ്റിങ്ങിൽ ഞാൻ പോയില്ലേ, അപ്പോൾ നമ്പർ ഞാൻ സേവാക്കി, എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു നമ്പറിൽ അങ്ങാണ്ട് തെറ്റിപ്പോയതാണ്. അങ്ങനെ ഞാൻ കോള് ചെയ്തു കോള് ചെയ്തു അതല്ല അല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് തിരുത്തി പറഞ്ഞു. അങ്ങനെയൊക്കെ എന്താ എങ്ങനെയോ പരിചയപ്പെട്ടു പോയതാണ്. പിന്നെ എൻ്റെ വിശേഷം തിരക്കാൻ തുടങ്ങി, നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ തിരക്കാൻ തുടങ്ങി. അതും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇതെല്ലാം കൂടെ ഒരു മാസമേ ആയിട്ടുള്ളൂ. ഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങളും എല്ലാം അങ്ങനെയൊക്കെ ഒരു സുഹൃത്ത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുവർക്കും എന്നോടൊരു തെറ്റായിട്ടോ ഒന്നും സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ നിങ്ങളുടെ അടുത്തൊക്കെ പറയട്ടെ എന്നൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു വേണ്ട, മറ്റുള്ളവർക്കതൊരു തെറ്റായിട്ടേ തോന്നത്തുള്ളൂ, വെറുതെ എന്തിനാ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ട് സംസാ പറയണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പോലും പറയാതിരുന്നത്. പിന്നെ ഉമ്മാക്ക് അങ്ങനെ ഒരു സംസാരിക്കുമ്പോൾ ഒക്കെ ഒരു സന്തോഷം തോന്നിയിട്ടുണ്ട്. നല്ലൊരു സുഹൃത്തിനെ പോലെയാണ് ഓരോ എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് പറയടിക്കുകയൊക്കെ ചെയ്തത്. നീ കൂടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ ഒറ്റപ്പെട്ട പോലെ. നിൻ്റെ വാപ്പ എന്നോട് മിണ്ടുമോ, സംസാരിക്കുമോ? കല്യാണം കഴിഞ്ഞ നാൾ മുതൽ ദേഷ്യവും കോപവും അല്ലാതെ എന്നോടത് ചിരിച്ച് സംസാരിച്ചിട്ടുണ്ടോ? എനിക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടോ? എവിടുന്ന്? ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ, ഒരു മാറ്റവുമില്ല. രണ്ടാ അതിഥികൾ താമസിക്കുന്ന പോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എവിടെ പോന്നു, എന്തിനു പോന്നു എന്നും എൻ്റെ അടുത്ത് പറയാറില്ല.
നിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറയാറില്ലല്ലോ. നിന്റെ എൻ്റെ അടുത്ത് എന്തെങ്കിലും കാര്യം പറയാൻ എന്ത് മടിയാണ്. നീ ഉള്ളപ്പോൾ നിന്നോടായിരുന്നല്ലോ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അതുമില്ല. നീ ഇപ്പം രാവിലെ ചോദിച്ചല്ലോ എൻ്റെ അടുത്ത് വന്നപ്പം തന്നെ വാപ്പ എങ്ങോട്ട് പോകുന്നത്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണോ പോകുന്നത്? നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പറയാൻ ചെല്ലുമ്പോൾ നിൻ്റെ അടുത്ത് കടിച്ചു കീറിക്കൊണ്ടാണ് വരുന്നത്. ആ ആളുടെ അടുത്ത് ഞാൻ പിന്നെ എന്തോ പറയാനാ. പിന്നെ വേറൊരു കാര്യം സന്തോഷമുണ്ട്, എന്നോട് മിണ്ടുന്നില്ലെങ്കിലും സംസാരിക്കുന്നില്ലെങ്കിലും എൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഞാൻ അവിടെ സംസാരിക്കുന്നുണ്ടെന്ന് മോളെ വിളിച്ച് പറഞ്ഞല്ലോ, അപ്പം അതൊന്നും സഹിക്കുന്നില്ല. ഇത്ര നാളും പോകാത്താണ് ഞാൻ ഇനിയിപ്പം പോകുന്നത്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നീ ഇയാളെ ഉപേക്ഷിച്ചിട്ട് നീ വേറെ കല്യാണം കഴിക്ക്, എനിക്കൊരു കുഞ്ഞല്ലേ ആയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാനത് ചെയ്തില്ലല്ലോ. അന്നും ഇന്നും മരണ വരെ എനിക്ക് നിൻ്റെ വാപ്പായ മതി, എൻ്റെ ഭർത്താവ്. അങ്ങനെ ഒരു ജീവിതവും വേണ്ട, എനിക്കൊരു സന്തോഷവും വേണ്ട എനിക്ക്. ഇതിപ്പോൾ അടുത്ത് പഴകി സംസാരിച്ചപ്പോൾ എനിക്കൊരു ഒരു സുഹൃത്തിനെ പോലെ എനിക്ക് തോന്നി. ഇനി നിങ്ങളുടെ കണ്ണിൽ അതൊരു തെറ്റാണെങ്കിൽ ഇതാ ഇവിടെ വെച്ച് ഞാൻ നിർത്തിയിരിക്കുന്നു. അങ്ങനെയും വേണ്ട, പോരെ. എൻ്റെ ഉമ്മ ഉമ്മ കരുതുന്നത് പോലെയൊന്നും അല്ല കേട്ടോ കാലങ്ങളൊക്കെ. ഉമ്മക്ക് നേരി കണ്ട് പരിചയം പോലും ഇല്ലാത്ത ആളുമായിട്ട് ഇത്ര സംസാരിക്കണമെങ്കിൽ ഉമ്മ അത് മനസ്സിലാക്കണം. ചിലപ്പോൾ ഉമ്മയുടെ മനസ്സിനകത്തങ്ങ് ചിലപ്പം ഉദ്ദേശമൊന്നുമില്ല. അയാളുടെ മനസ്സിൽ എന്താ ഉദ്ദേശം എന്ന് ആർക്കറിയാം? ആദ്യം ഉമ്മയുടെ വിശ്വാസം ആദ്യം അയാൾ നേടിയെടുക്കും. പിന്നെ എന്തുവാ സംഭവിക്കാൻ പോകുന്നതെന്ന് പിന്നെ നമുക്ക് പറയാൻ അറിയത്തില്ല. അതുകൊണ്ട് ഇതൊന്നും ശരിയായ നടപടിയല്ല. നേരി പോലും കണ്ടിട്ടില്ല, ആരാന്നറിയത്തില്ല. പിന്നെ നിങ്ങൾ ഡെയിലി വിളിക്കുകയും സംസാരിക്കുകയും ഓരോ മിനിറ്റ് മിനിറ്റ് വരുമ്പോൾ മെസ്സേജ് അയക്കുകയും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഉമ്മാക്കൊന്ന് ചിന്തിച്ച് നോക്കിക്കൂടെ? ഏ പറഞ്ഞത് തെറ്റാണോ? ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആലോചിച്ച് ഉമ്മാക്ക് ഉത്തരം കിട്ടും. ഇപ്പോഴത്തെ കാലം ആദ്യം ഉമ്മയുടെ വിശ്വാസം അയാൾ നേടിയെടുക്കുകയാണ്. അയാൾ നല്ലൊരാളാണ്, ജെന്യൂനാണ് എന്ന് ആദ്യം ബോധ്യപ്പെടുത്തും. എന്നിട്ടേ ബാക്കി ഓരോന്നും നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നതല്ലേ അമ്മ. ഇപ്പം തന്നെ വാപ്പാടെ മനസ്സിനകത്ത് വിഷം കയറിയിരിക്കുകയാണ്. ഏ അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആരോടും പറയണ്ടെന്ന് പറയുമ്പോൾ ഉദ്ദേശം തന്നെ ഉമ്മ ഒന്ന് മനസ്സിലാക്കിക്കേ. അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്ത് ബന്ധമായിരുന്നെങ്കിൽ എല്ലാവരോടും സഹകരിക്കുകയും പിടിക്കുകയും ചെയ്തേനെ. ഇത് ഉമ്മയോട് മാത്രം സംസാരിക്കുകയും എടുക്കുകയും ചെയ്യുമ്പോൾ ഒരു ഉദ്ദേശം എന്താണെന്ന് ഉമ്മാക്ക് തന്നെ ഉമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്. കേട്ടപ്പോൾ തന്നെ എനിക്ക് തന്നെ ആദ്യം എനിക്ക് വിശ്വസിക്കാനാ വിശ്വസിക്കാനേ പറ്റിയിട്ടില്ല. അത് സത്യാവസ്ഥ ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നത്. ഇത് നീ എനിക്ക് മേടിച്ചെന്ന ഫോണാണ്. സന്തോഷത്തോടെ തന്നെയാണ് ഞാനിത് സ്വീകരിച്ചത് തന്നെ. അപ്പോൾ ഇങ്ങനൊരു കോളും കാര്യങ്ങളൊക്കെ വരുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. വന്നു, ഞാൻ സംസാരിച്ചു. ഇതിനൊക്കെ കാരണം ഈ ഫോണല്ലേ. ദാ ഞാൻ ഈ ഫോണിന് ഉപയോഗിക്കുന്നില്ല. എനിക്കിപ്പം ഈ ഫോണുണ്ടെങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂന്നൊന്നുമില്ല. എല്ലാത്തിനും കാരണം ഈ ഫോണാണ്. ദാ തിരിച്ച് നീ തന്നെ എടുത്തോ, ഇത് എനിക്ക് വേണ്ട.
ഉമ്മ ഫോണൊക്കെ നല്ലതാണ്. ഫോണ് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു കുഴപ്പവുമില്ല. ഈ ഫോണ് നല്ലതിനും ചീത്തതിനുമാണെന്നൊക്കെ ഓരോരുത്തർ പറയാം. നല്ലതിന് ഉപയോഗിക്കുന്നവരുണ്ട്, ചീത്തതിനും ഉപയോഗിക്കുന്നവരുണ്ട്. ഈ ഫോണിൻ്റെ ഉപയോഗം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു കുഴപ്പം പറ്റത്തില്ല. ഞാൻ വർഷം എത്രയായി അമ്മ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. ഇങ്ങനത്തെ കോളും കാര്യങ്ങളും മെസ്സേജും ഒക്കെ നമുക്ക് വരാറുണ്ട്. നമ്മളപ്പോൾ എന്താ ചെയ്യുക? അറിയാവുന്നവരെ കൊണ്ട് അല്ലെങ്കിൽ എന്നെ വിളിച്ച് മോളെ ഇന്ന ഇതുണ്ട് എന്ന് ബ്ലോക്ക് ചെയ്യുകയോ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഉമ്മ അറിയാതെ നമ്പർ വീണു, ശരി സത്യം, അതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണ്ടേ? വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ തീരുന്നില്ലേ അവിടെ വെച്ച്? ഫോണ് ഇത് ഉമ്മ ഉപയോഗിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഉമ്മ ഉപയോഗിച്ചോ, പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം. ഇങ്ങനെയുള്ളതൊക്കെ ചെയ്ത് പ്രശ്നത്തിൽ ചെന്ന് വീഴുന്നത് അത്രയേ ഞാൻ ഉദ്ദേശിച്ചോളൂ. മോളൊരു കാര്യം ചെയ്യ്, മോള് പറഞ്ഞു തീർത്തോളം ഇത്രയൊക്കെ കാര്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഉമ്മാക്ക് വേണ്ട ഈ ഫോണ്. ഇനി എന്തെങ്കിലും ആവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാപ്പാടെ ഫോണിൽ നിന്ന് വിളിക്കാമല്ലോ. പിന്നെ അവൻ എന്നെയൊക്കെ വിളിക്കുന്ന നേരം വന്നാലും പോയാലും നീ വിളിക്കും. പിന്നെ നമ്മുടെ ബന്ധുക്കാരും അങ്ങനെ വിളിക്കാറുമില്ല, ഞാൻ അങ്ങോട്ട് വിളിക്കത്തുമില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യം എന്തിനാ? വെറുതെ തെറ്റ് ചെയ്യാത്ത ഞാൻ തെറ്റുകാരിയായി മറ്റുള്ളവർക്ക് എന്തിനാ പറയിപ്പിക്കുന്നത്? ചെറിയ സന്തോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരാൾ സ്നേഹത്തോടെയും കരുതലോടൊക്കെ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ ഒരു സന്തോഷമൊക്കെ തോന്നി. അതിന് ഇങ്ങനത്തെയൊക്കെ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വയ്യ മോളെ, എനിക്ക് വേണ്ട ഫോൺ. അതിന് വാപ്പ ഇവിടെ ഇരിക്കുവാണ് ഇരുപത്തിനാല് മണിക്കൂർ. ഉമ്മക്കൊന്നൊരു ആവശ്യം വന്ന് ഉമ്മക്കൊന്ന് വിളിക്കണ്ടേ? അതിനുമ്മ ഈ ഫോൺ തന്നെ ഉപയോഗിച്ചോ, അതിന് കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെയുള്ള ഉപയോഗം ചെയ്യാതിരുന്നാൽ മതി. അറിയാത്ത കോളൊക്കെ വന്ന് അപ്പം തന്നെ കട്ട് ചെയ്ത് വിടുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ആവശ്യമില്ലാത്ത കോള് കാര്യങ്ങളൊക്കെ വന്ന് അങ്ങ് ആ നമ്പർ തന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്ത് വിടുക, അത്രേ ഉള്ളൂ. നമ്മൾ സംസാരിക്കാൻ നിൽക്കുമ്പോഴാണ് അവരത് മുതലെടുക്കുന്നത്. അത്ര ശ്രദ്ധിച്ചാൽ പോരെ. അല്ല ഫോണല്ല വില്ലൻ, നമ്മളാണ് വില്ലൻ കേട്ടാ. എൻ്റെ പൊന്നു മോളെ, ഉമ്മായിക്ക് അങ്ങനെ അർത്ഥത്തിൽ ജീവിക്കണമെന്നൊന്നും എനിക്കൊരു കൊതിയുമില്ല. നിൻ്റെ വാപ്പ എന്നോട് കാണിച്ച കാര്യത്തിനൊന്നും ഞാനന്ന് ആ സമയത്ത് പോയില്ല, പിന്നല്ലേ ഇപ്പോഴും. പിന്നെ നാട്ടുകാരെയും മറ്റുള്ളവരൊന്നും ബോധ്യപ്പെടുത്താനൊന്നും ഉമ്മക്ക് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. അവരിനി എന്തും പറഞ്ഞോട്ടെ. ഇതിപ്പോൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ ഇപ്പം ഞാൻ തെറ്റുകാരിയായി. എന്തായാലും ഉമ്മാക്ക് ഇനി ഫോണിന് വേണ്ട മോളെ. അപ്പോൾ ഉമ്മാക്ക് ഇത് തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് എനിക്ക് തന്നെ പേടിയാകും. ആകപ്പാടെ ഞാൻ ഉപയോഗിക്കുന്നത് തന്നെ എന്താ, ആരെങ്കിലും വിളിച്ചാൽ ആ കോള് മാത്രം എടുക്കും, നിന്നെ ഒന്ന് വിളിക്കാനെടുക്കും, പിന്നെ മെസ്സേജ്, അത്രയേ ഉള്ളൂ.
മോളിത് ഇത് കൊണ്ടോട്ട് ഉമ്മാക്ക് ഒരു സാധാ ഒരു ഫോൺ മതി, അത്യാവശ്യത്തിനല്ലേ. നീ പറഞ്ഞു നിൻ്റെ നിർബന്ധം കൊണ്ടാണേ, അതൊന്നും ഉമ്മാക്ക് നിർബന്ധമൊന്നുമില്ല, വേണമെന്നില്ല. ആയ കാലത്ത് എനിക്ക് പോകാൻ തോന്നിയില്ല. നിൻ്റെ വാപ്പാടെ ദേഷ്യമുള്ള സ്വഭാവത്തിനൊന്നും എനിക്ക് അങ്ങൊന്നും തോന്നിയിട്ടില്ല, എനിക്ക് ആവശ്യവുമില്ല അതിൻ്റെ. എന്തായാലും മോൾ ഇതെടുത്തിട്ട് ഉമ്മാക്ക് സാധാ ഒരു ഫോൺ കൊണ്ട് തന്നാൽ മതി. ഹാ, അതൊക്കെ പോട്ടെ, നീ ഇതിപ്പോൾ കഴിക്ക്, എന്തായാലും വൈകിട്ടല്ലേ പോകത്തുള്ളൂ. ആ കറി ചിലപ്പം പറ്റിക്കാണും, ഞാനേ പോയി നോക്കട്ടെ. ആ പിന്നെ ഒരു കാര്യം നിൻ്റെ വാപ്പാടുത്ത് പറഞ്ഞേക്കണം. ഇപ്പം നിന്നെ നിൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ തന്നെ ഇതുപോലെ നിൻ്റെ വാപ്പാടുത്തും പറഞ്ഞേക്ക്, ഉമ്മായിക്കേ മറ്റൊരർത്ഥത്തിൽ ആരോടൊരു ബന്ധവുമില്ലെന്ന്. മനസ്സിലുള്ള കരടൊക്കെ മാറട്ടെ.